മനുഷ്യന് നിർവഹിക്കാൻ പറ്റാത്ത ഒരു കീറാമുട്ടികളും മതത്തിൻ്റെ അകത്തില്ല, നിയമങ്ങളിലുമില്ല, വിലക്കുകളിലുമില്ല. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി സൂറത്തുൽ ബഖറയിലൂടെ നമ്മെ പഠിപ്പിച്ചു. അതിൻ്റെ എൺപത്തഞ്ചാം വചനം, അള്ളാഹു നിങ്ങൾക്ക് ഈ മതനിയമങ്ങളിലൂടെയൊക്കെ ലക്ഷ്യം വെക്കുന്നത് നിങ്ങൾ ലളിതമായി ജീവിക്കണമെന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും എളുപ്പമുണ്ടാകണം. വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, നിങ്ങൾ എവിടെയും ക്ലേശിക്കരുത് എന്നതാണ് പടച്ചവന്റെ തീരുമാനം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദി ഇന്നദ്ദീന യുസ്ർ. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, മതം ലളിതമാണ്. ഇന്നദ്ദീന യുസ്ർ. എന്തുകൊണ്ടാണ് മതം ലളിതമാണെന്ന് പറയുന്നത്? ലിംഗം, പ്രായം, സമയം, സാഹചര്യം എല്ലാം പരിഗണിക്കുന്നതാണ് മതത്തിൻ്റെ സർവ ആശയവും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. ലിംഗം പരിഗണിച്ചുകൊണ്ടാണ് മതത്തിൻ്റെ ആശയാടിത്തറ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ആണ് പണിയെടുത്താൽ ഇരട്ടി ശമ്പളവും കൂലിയൊക്കെ ഉണ്ടാകുമ്പം പെണ്ണ് പണിയെടുത്താൽ പലപ്പോഴും പകുതിയേ ഉണ്ടാവും. മതത്തിന്റെ കാഴ്ചപ്പാട് ഈ വിഷയത്തിൽ എന്താണ്? അള്ളാഹു തആല സൂറത്തു ആലു ഇമ്രാന്റെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം വചനത്തിൽ പറയുന്ന മനോഹരമായ ഒരു പ്രഖ്യാപനമുണ്ട്. മണ്ണിലും വിണ്ണിലുമുള്ള മഹാത്ഭുതങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് മനനം ചെയ്ത് സ്രഷ്ടാവായ റബ്ബിനെ കണ്ടെത്തുകയും ആ സ്രഷ്ടാവിനെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുകയും അർത്ഥവത്തായ വളരെ പ്രധാനപ്പെട്ട ചില പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്ന സ്ത്രീ പുരുഷന്മാരെ പരാമർശിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ഫസ്തജാബ ലഹും റബ്ബുഹും അന്നീ ലാ ഉളീഉ അമല ആമിൽ ലാ ഉളീഉ അമല ആമിലിൻ മിൻകും മിൻ ദക്കരിൻ ഔ ഉൻസാ. അള്ളാഹു അവർക്ക് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. നിങ്ങൾ ആണാവട്ടെ പെണ്ണാവട്ടെ, ഒരു സുകൃതം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ലിംഗവ്യത്യാസമില്ല. ഒരാളുടെ കർമ്മത്തിന്റെയും പ്രതിഫലം നാം ലാപ്സാക്കി കളയില്ല. അള്ളാഹു പറഞ്ഞു, ബഅ്ദുക്കും മിൻ ബഅ്ദ്, ആണാവട്ടെ പെണ്ണാവട്ടെ നിങ്ങളൊക്കെ ഒന്നു തന്നെയല്ലേ? ഖുർആന്റെ ചോദ്യം, ബഅ്ദുക്കും മിൻ ബഅ്ദ്. മനുഷ്യൻ എന്ന നിലയിൽ എല്ലാ അംഗീകാരവും നിങ്ങൾക്ക് നൽകുന്നു. ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, യഗ്സു റിജാൽ വലാ നഗ്സു, പുരുഷന്മാർക്ക് ധർമ്മസമരത്തിൽ പങ്കെടുക്കാം, ഞങ്ങൾക്ക് സമരത്തിന് പോകാൻ പറ്റുന്നില്ല.
മാത്രമല്ല, അവർ ഇരട്ടി സമ്പത്ത് അവർക്ക് ലഭിക്കുമ്പോൾ ഞങ്ങൾക്ക് പകുതി മാത്രമാണ്, ഞങ്ങളുടെ ഇരട്ടിയാണ് പുരുഷന്മാർക്ക് ലഭിക്കുന്നത്. ഫയാ ലൈതനാ കുന്നാ റിജാല. നോക്കണം, ഞങ്ങള് ആണുങ്ങളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട ബീവി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അവിടെ ഇറങ്ങിയ ഒരായത്തുണ്ട്, വലാ തതമന്നൗ മാ ഫദ്ദലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്. നിങ്ങളിൽ ചിലർക്ക് ചിലരെക്കാൾ ചില വിഷയങ്ങളിൽ പ്രാധാന്യം കൊടുത്തു എന്നതുകൊണ്ട് നിങ്ങൾ പരസ്പരം ഒരുത്തൻ അപരനാകാൻ കൊതിക്കരുത്.